നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ ബൈക്ക് ഇടിച്ച് K S R T C ജീവനക്കാരൻ മരിച്ചു. മരിച്ചത് പേട്ട സ്വദേശി നസീർ എം ജെ. അപകടമുണ്ടായത് muvattupuzha നാസ് റോഡിൽ ബുധനാഴ്ച. muvattupuzha നഗരവികസന പ്രവർത്തനങ്ങൾ ശരിയായ ദിശയിൽ block Congress president Sabu John. L D F ശ്രമിക്കുന്നത് നഗരവികസന പ്രവർത്തനങ്ങൾ അട്ടിമറിക്കുന്നതിന് രാഷ്ട്രീയപരമായി നേരിടുമെന്ന് Sabu John. B J P Ernakulam east ജില്ലാ കമ്മിറ്റി റാണി അഹല്യാബായി ഹോൾക്കറുടെ മൂന്നാം ജന്മശതാബ്ദി ശില്പശാല സംഘടിപ്പിച്ചു. പി പി സജീവ് ഉദ്ഘാടനം ചെയ്തു. മുടക്കല ബൈപ്പാസ് നിർമ്മാണ കരാർ ഊരാളുങ്കൽ സൊസൈറ്റിക്ക്. മൂവാറ്റുപുഴയുടെ ചിരകാല സ്വപ്നമാണ് യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നതെന്ന് Mathew Kuzhalnadan M L A. കഴിവതും വേഗത്തിൽ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും എം എൽ എ. മാറാടി പഞ്ചായത്തിൽ ജൈവ വൈവിധ്യ രജിസ്റ്ററിന്റെ രണ്ടാം ഘട്ട പ്രകാശനവും കർമ്മ പദ്ധതി സമർപ്പണത്തിന്റെയും ഭാഗമായി യോഗം ചേർന്നു. Eldhose Kunnappilly M L A ഉദ്ഘാടനം ചെയ്തു. Kalambode Vijaya library and reading club പഠനോപകരണ സ്റ്റാളിന്റെ ഉദ്ഘാടനം നടത്തി. Taluk library council member Joseph Chacko ഉദ്ഘാടനം നിർവഹിച്ചു. നാൽപ്പത് ശതമാനം വിലക്കുറവിലാണ് പഠനോപകരണങ്ങൾ നൽകുന്നത്. വാർത്തകൾ വിശദമായി. റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ ബൈക്കിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന K S R T C ജീവനക്കാരൻ മരിച്ചു. muvattupuzha പേട്ട മഠത്തിൽ നസീർ എം ജെ ആണ് മരിച്ചത്. muvattupuzha നാസ് റോഡിൽ ബുധനാഴ്ച രാവിലെ ഏഴ് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. റോഡ് മുറിച്ച് കടക്കുകയായിരുന്ന നസീറിനെ അമിത വേഗത്തിലെത്തിയ രണ്ട് യുവാക്കൾ സഞ്ചരിച്ച ബൈക്ക് ഇടിക്കുകയായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ബുധനാഴ്ച രാത്രി പതിനൊന്നോടെയാണ് മരിച്ചത്. Angamaly K S R T C ഡിപ്പോയിലെ ഇൻസ്പെക്ടറായിരുന്നു നസീർ. muvattupuzha നഗരവികസന പ്രവർത്തനങ്ങൾ ശരിയായ ദിശയിലാണ് നടക്കുന്നതെന്ന് യു ഡി എഫ്. വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നഗരത്തിലെ വ്യാപാരികളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് യു ഡി എഫ് മുൻകൈയെടുക്കുമെന്ന് Muvattupuzha block Congress president Sabu John. Muvattupuzha നഗരവികസന പ്രവർത്തനങ്ങൾ ശരിയായ ദിശയിലാണ് നടക്കുന്നതെന്ന് യു ഡി എഫ് നേതൃയോഗത്തിന്റെ വിലയിരുത്തൽ. കാര്യക്ഷമമായി മുന്നോട്ടു പോകുന്ന നഗരവികസന പ്രവർത്തനങ്ങൾ അട്ടിമറിക്കുന്നതിനാണ് എൽ ഡി എഫ് ശ്രമിക്കുന്നത്. പൊതുജനം ഇത് തിരിച്ചറിഞ്ഞപ്പോൾ മറ്റൊരു ശക്തിയെ കൂട്ടുപിടിച്ച് നഗരവികസന പ്രവർത്തനങ്ങളെ പിന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് എൽ ഡി എഫ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതിനെ യു ഡി എഫ് രാഷ്ട്രീയപരമായി നേരിടുമെന്നും വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ Mathew Kuzhalnadan M L A കൃത്യമായ ഇടവേളകളിൽ യോഗം വിളിച്ചു ചേർക്കുന്നുണ്ടെന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേഗത കൈവരിക്കുന്നതിന് ഇത് സഹായകരമാണെന്നും Muvattupuzha block Congress president Sabu John പറഞ്ഞു.
വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ റോഡിൻ്റെ അടിയിലൂടെ, അതായത് അൻപത് അറുപത് എഴുപത് വർഷം മുമ്പ് ഇട്ടിരിക്കുന്ന പൈപ്പ് ലൈൻ പോലും ഇപ്പോൾ അത് എവിടെയാണ് എങ്ങനെയാണ് ഇട്ടിരിക്കുന്നത് ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർക്ക് പോലും അറിവില്ലാത്ത ഒരു സാഹചര്യമാണ്. അപ്പോൾ നമ്മൾ റോഡ് നിർമ്മാണത്തിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പൈപ്പ് പൊട്ടുമ്പോഴാണ് അത് മനസ്സിലാകുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ വേണമെങ്കിൽ ഒരു വശം കുറേ ഭാഗം വേണമെങ്കിൽ ടാർ ചെയ്യാം. അങ്ങനെ ബി എം ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇടയ്ക്ക് വെച്ച് പൈപ്പ് ലൈൻ പൊട്ടി ആ റോഡിൻ്റെ നിർമ്മാണം തടസ്സപ്പെടുമ്പോൾ അത് വലിയ ആഘാതമുണ്ടാക്കുമെന്നുള്ളതുകൊണ്ട് നമ്മളൊരു പുതിയ സംവിധാനം ഈ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിച്ച് എം എൽ എ സംസാരിച്ചു. അവരുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാത്രി മുതൽ അതിൻ്റെ ഒരു ഒരു പുതിയ ടീമിനെ കൂടി ഇറക്കിക്കൊണ്ട് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൂർണ്ണമായും ഡക്റ്റിൻ്റെ ഉള്ളിലുള്ള ഉള്ള പൈപ്പിലേക്ക് അതിൻ്റെ കണക്ഷൻ മാറ്റിക്കൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാനുള്ള പദ്ധതികളായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. സ്വാഭാവികമായും ജനങ്ങൾക്ക് ഒരു ട്രാഫിക്കുമായി ബന്ധപ്പെട്ട് ഒരു ബുദ്ധിമുട്ടുണ്ട്, വ്യാപാരികൾക്ക് ഉണ്ടാകുന്ന ഒരു വ്യാപാരത്തിൻ്റെ കുറവുമായി ബന്ധപ്പെട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അതെല്ലാം നമ്മുടെ ഒരു നല്ല നാളേക്കായി നമ്മൾ നമ്മൾ കാലങ്ങളായി കാത്തിരിക്കുന്ന ഒരു സ്വപ്നം, muvattupuzha യുടെ നഗരവികസനം എന്നുള്ള ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഒരു പത്ത് പതിനാറ് വർഷമായി നമ്മൾ ഈ നഗരവികസനം കാത്തിരിക്കുകയാണ്. ആ അത്രയും വലിയ ഒരു പദ്ധതി നടപ്പാക്കുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ അത് നമ്മൾ ജനങ്ങൾ അത് സഹിക്കാനും ക്ഷമിക്കാനും തയ്യാറാകണമെന്നാണ് ഐക്യ ജനാധിപത്യ മുന്നണി ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ശരിയായ ദിശയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നഗരത്തിലെ വ്യാപാരികളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് യു ഡി എഫ് മുൻകൈയെടുക്കുമെന്നും സാബു ജോൺ പറഞ്ഞു.
muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ട് യു ഡി എഫിൻ്റെ muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റി ഇന്നലെ യോഗം ചേരുകയുണ്ടായി. ആ യു ഡി എഫിൻ്റെ യോഗത്തിൽ muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങളും എം എൽ എയുമായി ആശയവിനിമയം നടത്തി. അതിൻ്റെ വർക്കിൻ്റെ പ്രോഗ്രസ് എന്തൊക്കെയാണെന്ന് വളരെ കൃത്യമായ രീതിയിൽ എം എൽ എ ആ യോഗത്തിൽ സംസാരിച്ചു. അങ്ങനെ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ തന്നെയാണ്, വളരെ തൃപ്തിയിലാണ് ഈ muvattupuzha നഗരവികസനത്തിൻ്റെ നിർമ്മാണ വേലകൾ നടക്കുന്നത് എന്ന് യു ഡി എഫിന് ബോധ്യമായിട്ടുണ്ട്. പിന്നെ വ്യാപാരികൾ സ്വാഭാവികമായും അവരുടെ വ്യാപാരങ്ങൾ കുറഞ്ഞിട്ടുണ്ട്. അത് ഒരു നഗരവികസനവുമായി ബന്ധപ്പെട്ട് ഇത്രയും വലിയൊരു നിർമ്മാണം നടക്കുമ്പോൾ റോഡ് മുഴുവൻ പൊളിച്ച് പുതിയതായിട്ടൊരു റോഡ് നിർമ്മിക്കുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു വ്യാപാരക്കുറവ് muvattupuzha യിൽ സംഭവിച്ചിട്ടുണ്ട്. അത് നമ്മളെല്ലാം അത് ത്യാഗം ചെയ്താണ് നമ്മൾ ഓരോന്ന് നേടിയെടുക്കുന്നത്. അപ്പോൾ വ്യാപാരികൾക്കുണ്ടായ ആ പ്രശ്നങ്ങൾ ഒന്ന് പഠിച്ചിട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാൻ കഴിയുമോ? ഇപ്പോൾ പി ഡബ്ല്യു മറ്റേ മുനിസിപ്പാലിറ്റിയുടെ ബിൽഡിങ്ങുകളിൽ ഇരിക്കുന്ന വാടകയ്ക്കിരിക്കുന്ന വ്യാപാരികളുണ്ടെങ്കിൽ അവർക്ക് വാടകയ്ക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ അവർക്ക് ടാക്സ് എന്തെങ്കിലും കുറച്ച് കൊടുക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ വലിയ വലിയ ഷോപ്പുകൾ നടത്തുന്ന അല്ലെങ്കിൽ ചെറുകിട വ്യാപാരികളായിട്ടുള്ള വാടകയ്ക്കിരിക്കുന്ന ആളുകൾക്ക് കെട്ടിട ഉടമകളുമായി സംസാരിച്ച് അവർക്ക് വാടകയിൽ എന്തെങ്കിലും കുറവ് ചെയ്യാൻ കഴിയുമോ? ഇപ്പോൾ കോവിഡ് കാലഘട്ടത്തിലൊക്കെ വാടകയിൽ ഇളവ് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ എന്ന് പരിശോധിക്കാൻ വേണ്ടി മുനിസിപ്പൽ ചെയർമാനെയും എം എൽ എയും യോഗം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
വ്യാപാരികളുടെ ആശങ്കകൾ ആ രീതിയിൽ പരിഹരിക്കപ്പെടും.
നിർമ്മാണ പ്രവർത്തനങ്ങൾ അട്ടിമറിക്കുന്നതിന് ആര് ശ്രമിച്ചാലും അവരോട് muvattupuzha യിലെ ജനങ്ങൾ ക്ഷമിക്കുകയില്ലെന്നും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. ലോകമാതാ റാണി അഹല്യാഭായ് ഹോൾക്കറുടെ മൂന്നാം ജന്മശതാബ്ദി രാജ്യവ്യാപകമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി B J P Ernakulam east ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. പി പി സജീവ് ശില്പശാല ഉദ്ഘാടനം ചെയ്തു. അഹല്യാബായ് ഹോൾക്കറുടെ ജീവിത ദർശനങ്ങൾ ഭാരത സ്ത്രീകൾക്ക് മാർഗദർശനമേകിയതായി P P Sajeev.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
Mudakkal bypass നിർമ്മാണ കരാർ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ലഭിച്ചതായി മാത്യു കുഴൽനാടൻ എം എൽ എ. പഴയ ഡി പി ആറിലും ഡിസൈനിലും സമ്പൂർണ്ണ മാറ്റം വരുത്തിയാണ് muvattupuzha യുടെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നതെന്നും എം എൽ എ. അത്യാധുനിക രീതിയിൽ വളവുകൾ നിവർത്തിയും നിലവിലെ പാലത്തിന് സമാന്തരമായ പാലം നിർമ്മിച്ച് നാലുവരിയാക്കിയും നീരൊഴുക്കുകൾ തടസ്സപ്പെടാതിരിക്കാൻ ലാൻഡ് സ്പാനുകളും കൾവർട്ടുകളും ഉൾപ്പെടുത്തിയുമാണ് പുതിയ ഡിസൈൻ തയ്യാറാക്കിയിരിക്കുന്നത്. മുൻപ് അൻപത്തി ഒൻപത് പോയിന്റ് ഒൻപത് എട്ട് കോടി രൂപ ആകെത്തുക വകയിരുത്തിയിരുന്ന മുടക്കൽ ബൈപ്പാസ് പദ്ധതി സമ്പൂർണ്ണമായ ഡി പി ആർ ഭേദഗതിയോടെ നൂറ്റി പതിനേഴ് കോടി രൂപയായി ഉയർത്തിയാണ് ഇപ്പോൾ ടെൻഡറാക്കിയിരിക്കുന്നത്. മാറാടി പഞ്ചായത്തിന്റെ ജൈവ വൈവിധ്യ രജിസ്റ്ററിന്റെ രണ്ടാം ഘട്ട പ്രകാശനത്തിന്റെയും കർമ്മ പദ്ധതി സമർപ്പണത്തിന്റെയും ഭാഗമായി യോഗം സംഘടിപ്പിച്ചു. Advocate Eldhose Kunnappilly M L A ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ രജിസ്ട്രാർ പ്രകാശനവും കർമ്മ പദ്ധതി സമർപ്പണവും സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് ചെയർമാൻ ഡോക്ടർ എൻ അനിൽകുമാർ നിർവഹിച്ചു. കാലാമ്പോട് വിജയ ലൈബ്രറി ആൻഡ് റീഡിംഗ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിരിക്കുന്ന പഠനോപകരണ സ്റ്റാളിന്റെ ഉദ്ഘാടനം നടത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ മെമ്പർ ജോസഫ് ചാക്കോ ഉദ്ഘാടനം നിർവഹിച്ചു. വായനശാലകളിലേക്ക് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും എത്തുന്നതോടൊപ്പം അവരുടെ വായനയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പഠനോപകരണ സ്റ്റാൾ ലൈബ്രറിയിൽ ആരംഭിച്ചത്. നാൽപ്പത് ശതമാനം വിലക്കുറവിൽ പഠനോപകരണങ്ങൾ നാട്ടുകാർക്ക് നൽകി വരുന്നു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പുളിന്താനം പള്ളിപ്പാട്ട് പുത്തൻപുരയിൽ സുബൈർ അൻപത്തിയൊൻപത് നിര്യാതനായി. ഖബറടക്കം നടത്തി. ഭാര്യ മെഹ്ബൂബ് ജാൻ, മക്കൾ ബേനസർ, സന, യാസിൻ, മരുമക്കൾ ഷഫീഖ്, ജിതിൻ. News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.